വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് പങ്കുവച്ചതിന് സി പി എം നേതാവ് കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കാൻ സാധ്യതയില്ലെന്ന സൂചന. കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ കൃത്യമായ മറുപടികളില്ലാതെ വിയർക്കുമ്പോഴും കെ കെ ലതികയ്ക്കെതിരെ പ്രചാരണത്തെ എതിർക്കുമെന്നാണ് സി പി എം പറയുന്നത്.
വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് കെ കെ ലതിക പങ്കുവച്ചതിനെ തുടർന്ന് ലതികയിൽ നിന്ന് പോലീസ് മൊഴിയെടുക്കുകയും ഫോൺ പരിശോധിക്കുകയും ചെയ്തിരുന്നു. യൂത്ത് ലീഗ് നെടുമ്പറമണ്ണ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ മുഹമ്മദ് കാസിം എന്ന എം എസ് എഫ് നേതാവ് പോസ്റ്റ് ചെയ്ത സന്ദേശമെന്ന നിലയിലാണ് സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. ഷാഫി അഞ്ചു നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ സ്ത്രീ സ്ഥാനാർത്ഥി. ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? നമ്മളിൽപ്പെട്ടവനല്ലേ, ചിന്തിച്ചു വോട്ട് ചെയ്യൂ എന്നായിരുന്നു സന്ദേശത്തിൽ. എന്നാൽ താൻ അത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചിട്ടില്ല എന്നും അതിനെപ്പറ്റി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കാസിം ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് കാസിമിന്റെ ഫോണിൽ നിന്ന് അത്തരമൊരു പോസ്റ്റ് നിർമ്മിക്കുകയോ പങ്കുവെക്കുകയോ ചെയ്തിട്ടില്ലെന്ന് പോലീസും കോടതിയെ അറിയിച്ചു. അതുവരെ തന്റെ പ്രൊഫൈലിൽ നിലനിർത്തിയിരുന്ന post K K Lathika delete ചെയ്ത് അക്കൗണ്ട് ലോക്കുമാക്കി. പിന്നീടാണ് കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകിയത്. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിലെ ആളെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസും നേരത്തെ രംഗത്തുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് കെ കെ ലതികയ്ക്ക് പിന്തുണയുമായി സി പി എം രംഗത്തെത്തിയത്. ലതികയ്ക്കെതിരെയുള്ള പ്രചാരണത്തെ എതിർക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയിലുള്ളത്. വ്യക്തിഹത്യ നടത്താനാണ് യു ഡി എഫ് നീക്കമെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്ന മ്ലേച്ഛമായ പ്രചാരണമാണ് യു ഡി എഫ് നടത്തിയതെന്നും പ്രസ്താവനയിലുണ്ട്. വിവാദമായ കാഫിർ പരാമർശത്തിൽ കെ കെ ലതികയെ സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനവുമായി സി പി എം പരസ്യമായി രംഗത്തെത്തിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് ലതികയ്ക്കെതിരെ കേസെടുക്കാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ പരസ്യമായ പ്രക്ഷോഭങ്ങളുമായി യു ഡി എഫ് രംഗത്തെത്താനും സാധ്യതയുണ്ട്. janam, Kozhikode.